ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. അച്ചമ്പലത്തെ അവിടെ ഒരു വീട്ടിൽ വിറക് ഉള്ളിൽ ഒരു പാമ്പുണ്ടെന്ന് കോൾ വന്നിട്ടുണ്ട്. ഏതായാലും അവിടെ പോയി നോക്കട്ടെ. വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്, പോകണേ. അപ്പോൾ ഇന്നിപ്പോൾ ഇത് രണ്ടാമത്തെ പാമ്പാണ്. രാവിലെ തന്നെ ബൂക്കിപ്പറമ്പിൽ അവിടെ ഒരു വീട്ടിൽ കോഴിക്കൂട്ടിന്റെ ഉള്ളിൽ ഒരു മൂർഖനെ പിടിച്ചത്. ഇതിപ്പോൾ അച്ഛൻ വിറക് വരി ഈ പാമ്പിനെ പിടിച്ചിട്ടുണ്ട്. ഈ വിറകൊക്കെ പറഞ്ഞാൽ കണ്ടമാനം വിറക്, അവിടെ വിറക് അവർ കത്തിക്കണില്ല. അപ്പോൾ എപ്പോഴും ഇടയ്ക്ക് നമ്മൾ വിറക് എപ്പോഴും കത്തിക്കണ നന്നാവും. വിറക് വെറുതെ കൂട്ടിച്ചുകൊണ്ട് കാര്യമില്ല. കൂട്ടിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ എലി പെരിച്ചാഴി കാര്യങ്ങളൊക്കെ വന്നുകാണ്ടായി കൂടും. അപ്പോൾ അതിന്റെ ബാക്കിലാണ് ഈ പാമ്പുകളൊക്കെ വരുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതായത് വിറക് എപ്പോഴും കത്തിക്കാൻ നോക്കുക. അതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പറയാനുള്ളത്.
ഞാൻ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ആ, ഞാൻ കൊണ്ടുവരാം.
ഇന്ന് നമ്മളെ വീട്ടിൽ നിന്ന് മലപ്പുറം വേങ്ങര അച്ഛനമ്പലത്ത് നമ്മളെ വീട്ടിൽ നിന്ന് പിടിച്ച പാമ്പാണ് ഉസ്താദ് സാഹിബ്. മൂർഖനായിരുന്നു. നല്ല വലിപ്പമുണ്ട്. അപ്പോൾ വിറക് വരയിൽ നിന്നാണ് പിടിച്ചത്. ഇപ്പോൾ സാധനത്തിന് കിട്ടിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് പിടിച്ചത്.